ഈ 5 നാളുകാരെ നമ്മളെ ശിവഭഗവാൻ കരതലാമലകമായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. അതായത് ഉള്ളം കയ്യിലെ നെല്ലിക്ക. അതുകൊണ്ട് ഈ 5 നാളുകാരെ ഏത് സമയത്തും ശിവഭഗവാന്റെ കൈകളിൽ സുരക്ഷിതരാണ്. അത് കാരണം ഇവരെ തൊട്ട് കളിക്കുമ്പോൾ ആരും ഒന്ന് ശ്രദ്ധിക്കണം. ഭഗവാന്റെ തൃക്കണ്ണ് തുറന്നിട്ട് നിങ്ങളെ ഭസ്മമാക്കും ശിവഭഗവാൻ. അവരോട് വെറുതെങ്കിലും പോരടിക്കുക, കുറ്റം പറയുക, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കുക. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കണം. ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു ശക്തി കൂടുണ്ട് ഏത് അപകടത്തിൽ നിന്നും നമ്മളെ, നിങ്ങൾ കേട്ടിട്ടില്ലേ, അല്പം കൊണ്ട് കണ്ടിട്ടില്ലേ പിഴച്ചു, അല്ലെങ്കിൽ ലേശം പിഴച്ച, അല്ലെങ്കിൽ കിണ്ണത്തിന്റെ വക്കത്ത് നെല്ലുമണി കിടക്കും പോലെ ഉള്ള ഒരു സന്ദർഭങ്ങളിൽ അങ്ങോട്ട് വീണാലും ഇങ്ങോട്ട് വീണാലും അപകടം, അതാ വക്കത്ത് തന്നെ ഇരിക്കണമല്ലോ. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തില് അങ്ങനെ വലിയ അപകടങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു അദൃശ്യമായ ശക്തി നിങ്ങളെ രക്ഷിച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ട്. നിങ്ങൾക്കത് അറിയാഞ്ഞിട്ടാണ്. നമ്മളുടെ ആ 5 നാളുകാരെ കുറിച്ചാട്ടോ ഞാൻ പറയണത്. ഈ 5 നാളുകാരുടെ കൂടെ ശിവഭഗവാൻ എപ്പോഴും ഒരു കാവലായിട്ടുണ്ട്, ഒരു അദൃശ്യ ശക്തിയായിട്ട്. നിങ്ങളറിയാതെ തന്നെ വലിയ അപകടങ്ങളിൽ നിങ്ങൾ ചെന്ന് ചാടേണ്ടതായിരിക്കും. ഭഗവാൻ രക്ഷിച്ചിട്ടുണ്ട്, അത് നിങ്ങളറിയാതെ പോകരുത് കേട്ടോ. ആ 5 നാളുകാരെ ആരൊക്കെയാണ്, എങ്ങനെയാണ് ഭഗവാൻ നിങ്ങളെ സംരക്ഷിക്കണത്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ അമ്മ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഈ 5 നാളുകാരെ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ ഭാഗ്യവാന്മാരാണ്. അത് അറിയാതെ കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും എന്താണ് shivakavacham. മക്കളെ, പുറമേ കാണുന്നൊരു കവചമല്ല കേട്ടോ shivakavacham എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് വല്ല പ്രതിസന്ധിയും ബുദ്ധിമുട്ടും എന്തൊക്കെ വിഷമങ്ങളും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു കൈത്താങ്ങായിട്ട് ഭഗവാൻ കൂടെ ഉണ്ടാവും. നിങ്ങൾ ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒന്ന് തളർന്നു പോയെങ്കിലും അതിൽ നിന്ന് നിങ്ങളൊരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയരങ്ങളിലേക്ക് പറന്നുയരാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക്. അതൊക്കെ ആ അനുഭവങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളെ shivakavacham എന്ന് പറഞ്ഞാൽ. അല്ലാതെ നിങ്ങൾ പുറമേ കാണുന്ന ഒരു വട്ടോ വൃത്തോ ഒന്നുമില്ല. ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾ എവിടെ തളർന്നാലും ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലേ, അതൊക്കെ മുജ്ജന്മ പാപങ്ങളുടെ ഫലമായിട്ടാണെന്ന് പറയുന്നത്. എങ്കിലും അതൊന്നും നിങ്ങൾക്ക് അധികം തട്ടില്ല. നിങ്ങളൊന്ന് തളർന്നു പോയെങ്കിലും ഫിനിക്സ് പക്ഷിയെ പോലെ നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരും ശിവഭഗവാൻ. അത് എന്തുകൊണ്ടാണ് ഭഗവാന്റെ അനുഗ്രഹം ഇത്രയും ലഭിക്കുന്നത്? എന്തുകൊണ്ടാണ് ഭഗവാന്റെ കാരുണ്യം ഇത്രയും ലഭിക്കുന്നത്? എന്തുകൊണ്ടാണ് ഭഗവാൻ കൂടെ ഉണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിട്ട് പോലും അറിയാതെ നിങ്ങൾ പോണത്? അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്ന് അമ്മ പറയാൻ പോകുന്നത്. അതിലത്തെ ആദ്യത്തെ നക്ഷത്രം ഏതാന്ന് നിങ്ങൾക്കറിയോ? തിരുവാതിര. തിരുവാതിര എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ മഹാദേവന്റെ ജന്മദിവസം തന്നെ. അദ്ദേഹം തിരുവാതിര നാളിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പൊ തിരുവാതിര നാളുകാരോട് ഭഗവാൻ ഒരു കൂടുതൽ എല്ലാ നാളുകളെക്കാളും ഭഗവാൻ കൂടുതൽ അട്രാക്ഷനാണ് കാരണം ലക്ഷ്മി ദേവിക്കും ഇഷ്ടപ്പെട്ട നാള് തന്നെയാണ് തിരുവാതിര. കാരണം ഭഗവാന്റെ നാളല്ലേ. പാർവതി ദേവി ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് നമ്മളെ പരമശിവൻ. അപ്പോ ദേവിയുടെയും ദേവന്റെയും കൂടി അനുഗ്രഹം നമുക്ക് ചൊരിയാണ്. ഒരു അപകടങ്ങളിൽ നിങ്ങൾ പെടില്ല കേട്ടോ. ആരെങ്കിലും പിന്നിക്കുഴി കുത്താൻ നോക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് പറ്റാൻ വേണ്ടി ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ മക്കളെ അവരെ നിങ്ങളെ അവരെ വിടില്ല കേട്ടോ. നിങ്ങൾ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ അറിയാതെ തന്നെ ശിവഭഗവാൻ അവർക്ക് മറുപടി കൊടുത്തിട്ടുണ്ടാവും. കാരണം അദ്ദേഹത്തിന് അറിയാലോ, കോപം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മൂന്നാം തൃക്കണ്ണാണ് തുറക്കുക, അറിയാം. അതുകൊണ്ട് തിരുവാതിര നാളുകാരെ എന്തെങ്കിലും പറയുമ്പോഴും നമ്മളെ വീട്ടിൽ ആരെങ്കിലും ആ നാളുകാരുണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അവരുടെ മനസ്സ് നിങ്ങൾ വേദനിപ്പിക്കരുത്. അവരെ മനസ്സ് വേദനിപ്പിച്ചാൽ ചോദ്യം ചെയ്യൊന്നും ചെയ്യില്ല, അവരൊന്നും ചെയ്യില്ല. കാരണം അവര് മനസ്സുകൊണ്ട് ശുദ്ധരാണ്. പുറത്തേക്ക് കുറച്ച് ദേഷ്യം കാണും, തിരുവാതിര നാളിന് കുറച്ച് ദേഷ്യമുണ്ട് കേട്ടോ. പക്ഷെ അവരുടെ മനസ്സ് ശുദ്ധമാണ് മക്കളെ. അപ്പൊ ഭഗവാനും ദേവിക്കൊക്കെ കുടിയിരിക്കാൻ പറ്റിയ മനസ്സാണ് തിരുവാതിര നക്ഷത്രം. അതുകൊണ്ട് ഭഗവതിയും ഭഗവാനും അവരുടെ മനസ്സിൽ കുടിയിരിക്കുന്നുണ്ട്. അത് കാരണത്താലാണ് അവരറിയാതെ കോപിച്ചാൽ, അറിയാലോ, അവരെ അറിയാതെ കോപിച്ചാൽ നിങ്ങൾ ക്ഷമിക്കാൻ നിങ്ങൾ പഠിക്കണം തിരുവാതിര നാളുകാരെ. ഇനി അടുത്ത നാളെ എന്താന്ന് നോക്കാം. അപ്പൊ നമ്മളെ രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ് കേട്ടോ. എപ്പോഴും അവരെ ആരെങ്കിലുമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടും. പക്ഷേ ഭഗവാന്റെ ഉഗ്രരൂപത്തിന്റെ ശക്തിയാണ് അവരുടെ കൂടെ ഉള്ളത്. ഭഗവാന്റെ ആ തീവ്രമായ രൂപത്തിന്റെ ശക്തി അവരുടെ കൂടെ ഉണ്ട് കേട്ടോ. അവരെ നമ്മൾ തരം താഴ്ത്തി സംസാരിക്കുക ഒക്കെ ചെയ്യുമല്ലേ. പക്ഷെ അവര് സന്മനസ്സുള്ളവരാ മക്കളെ, നേർവഴിക്ക് ജീവിക്കുന്നവരാണ്. പണ്ട് പഴമക്കാരനെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ, ഭരണി നക്ഷത്രക്കാരെ തൊട്ട് കളിക്കാൻ പറ്റില്ല എന്നൊക്കെ. അപ്പൊ എന്തുകൊണ്ടാണ്? അത് നമ്മളെ ശിവഭഗവാൻ കൂടെ ഉണ്ട്. അവരെ തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനാണ് അതിനുള്ള പ്രതിവിധി കണ്ടെത്തണത്. അല്ലാതെ അവരൊരു പാവങ്ങളായിട്ടാ നമുക്ക് തോന്നുക. പക്ഷെ അവരുടെ കൂടെ ഭഗവാന്റെ ഉഗ്രരൂപമാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഭരണി നക്ഷത്രക്കാരെ വേദനിപ്പിക്കരുത്. അത് നിങ്ങളെ വീട്ടിലെ ഒരു കുട്ടിയാണെങ്കിൽ പോലും നിങ്ങൾ എപ്പോഴും ബഹുമാനത്തോടു കൂടി ആ കുട്ടിയോട് സംസാരിക്കാൻ പഠിക്കണം. പിന്നെ നമ്മളെ മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രം എന്ന് പറഞ്ഞാൽ നാഗങ്ങളുടെ നാളാണ്. അത് നമ്മളെ ശിവഭഗവാന്റെ കണ്ഠാഭരണം അല്ലെ, നാഗങ്ങളാണ് അദ്ദേഹത്തിന്റെ ആഭരണം. ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട് കേട്ടോ. ഈ നമ്മളെ ആയില്യ നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്ന അപകടത്തെ മുൻകൂട്ടി കാണാനുള്ളൊരു ഇതുണ്ട്. അതൊന്ന് രക്ഷപ്പെടാൻ അവർക്ക് ഭഗവാന്റെ സഹായം ഉണ്ടാവുകൊണ്ട് അവർ ഏത് അപകടങ്ങളിൽ നിന്നും ആ അപകടനില തരണം ചെയ്യാൻ അവർക്ക് അദൃശ്യമായൊരു ശക്തി കൂടുള്ളതുകൊണ്ട് അവര് അതിൽ നിന്നൊക്കെ തരണം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ആയില്യ നക്ഷത്രക്കാരെ കുറിച്ചും ഇല്ലാവചനൊന്നും പറഞ്ഞുണ്ടാക്കരുത്, അവരെ നിങ്ങൾ പോരടിക്കരുത്. ആരും മരുമക്കളാണെങ്കിലും അമ്മായിയമ്മയാണെങ്കിലും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അപ്പൊ കാരണം നമ്മള് ഭഗവാൻ അവരുടെ കൂടെ ഉണ്ട്. ഏത് താണ തട്ടിൽ കിടക്കണ ആയില്യ നക്ഷത്രക്കാരും നിങ്ങൾക്ക് കാണാം, ഒരു 50-40 വയസ്സാവുമ്പോഴേക്കും അവരൊരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വരുന്നത്. അത് നമ്മളെ ഭഗവാന്റെ സാന്നിധ്യം അവരെ കൂടെ ഉണ്ട്, ജന്മനാ ഉള്ളതാണത്. നിങ്ങൾക്ക് അറിയില്ലേ, ജാതിയാലുള്ളത് തൂത്താൽ പോവില്ല. അത് വിചാരിച്ചിട്ട് ആരും അഹങ്കരിക്കരുത് കേട്ടോ. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ കൂടെ ഭഗവാന്റെ, നാളെ മുതൽക്ക് ഞാൻ എന്നെ ആരും ഒന്നും പറയില്ല എന്നൊന്നും വിചാരിക്കരുത്.
മാവിൽ മാങ്ങ നിറയുമ്പോൾ എന്താ ചെയ്യാ? മാവ് താണ് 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 വരിക. അപ്പോ ശിവഭഗവാന്റെ നല്ല ഏത് ദൈവത്തിന്റെയും അനുഗ്രഹം നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? നമ്മൾ എപ്പോഴും ശിരസ് കൊണ്ട് നമിക്കണം. ആരെയും എന്ത് നമുക്ക് നല്ലൊരു കാര്യം ചെയ്താലും ആരെന്ത് നമുക്ക് ചെയ്തു തന്നു കഴിഞ്ഞാലും നന്ദി അവരോട് പറയണം. ഈ നക്ഷത്രക്കാരാണെങ്കിലും ഒക്കെ കേട്ടോ. അത് എല്ലാ നക്ഷത്രക്കാരും വേണം. പ്രത്യേകിച്ചും നാഗനക്ഷത്രമായ ആയില്യക്കാര് നന്ദി പറയണം എല്ലാവരോടും. ആ നന്ദി പറയും തോറും ഭഗവാന്റെ അനുഗ്രഹം അവരിലേക്ക് ചൊരിയും. ഭഗവാൻ മരണം വരെ ഭഗവാൻ കൂടെ ഉണ്ടാവും. മരണസമയത്തും ഭഗവാൻ ഉണ്ടാവും. പിന്നെന്താ മക്കളെ, മൃത്യുഭയം പോലും ആർക്കും വേണ്ട. ആയില്യ നക്ഷത്രക്കാർക്ക് മൃത്യുഭയം പോലും വേണ്ട കേട്ടോ. ഭഗവാൻ കൈത്താങ്ങായി കൂടെ ഉണ്ട്. ഇതൊക്കെ നല്ല അറിവുകളാണ്. അത് വിചാരിച്ച് ആരും അഹങ്കരിക്കരുതെന്ന് ഞാൻ പിന്നെയും പിന്നെയും പറയാണ് കേട്ടോ. ഇന്നത്തെ നക്ഷത്രത്തിനെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മളെ മകനക്ഷത്രക്കാരുടെ ഗ്രഹം എന്ന് പറഞ്ഞാൽ കേതുവാണ് കേട്ടോ. അപ്പൊ എന്താ, അപ്പൊ അത് അങ്ങനെ കേതു നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്കാർക്ക് എന്താ വെച്ചാല് നല്ല ആത്മീയ ചിന്ത ഉണ്ടാവും. കാരണം ഭഗവാനിലേക്ക് കൂടുതൽ അവർ അടുത്തും കൊണ്ടിരിക്കും. അവരൊരു മഹാഭാഗ്യശാലികളാകും. കാരണം അവരുടെ ജനനം തന്നെ അങ്ങനെയാണ്. മകം നാളിലെ മകം പിറന്ന മങ്ക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? സ്ത്രീകളാണെങ്കിൽ പറയേണ്ടതില്ല മക്കളെ, ഭഗവാൻ അവരുടെ കൂടെ എപ്പോഴും ഉണ്ട്. അവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞും കൊണ്ട് തന്നെ നമ്മളെ ഭഗവാൻ കൂടെ നിൽക്കുകയാണ്. അപ്പൊ അവരെ നിങ്ങൾ കാണാട്ടോ, ഒരു കാലത്തും അവർക്ക് നമുക്ക് തോന്നും അവർക്ക് ബുദ്ധിമുട്ടായി ഇല്ല, അവര് കൊണ്ട് ചാടും തോന്നും, ഇല്ല, അവര് ഫിനിക്സ് പക്ഷിയെ പോലെ ഉയരങ്ങൾക്ക് ഉയരങ്ങൾക്ക് വീണ്ടും എത്ര താഴ്ന്നു വെച്ചോ ഇരട്ടിക്ക് അവര് പൊന്തണത് നമുക്ക് കാണാം. അതൊക്കെ ഒരു അനുഭവമാട്ടോ. അപ്പൊ മകന്നാളിലും മക്കൾ പെൺമക്കൾ ജനിച്ചു കഴിഞ്ഞാൽ ആ രക്ഷിതാക്കൾ പോലും വാഴ നനഞ്ഞാൽ ചീരയും നനയുന്നാട്ടോ പറയണത്. അപ്പോ അങ്ങനെ ഒരു മകള് നിങ്ങൾക്ക് ജനിക്കുകയാണെങ്കിൽ മകനും കുഴപ്പമൊന്നുമില്ല, ഭഗവാൻ ഇഷ്ടപ്പെട്ടതാണല്ലോ, ആൺകുട്ടികളെ ഇഷ്ടമാണ്. അതല്ല, പെൺകുട്ടികൾക്കാണെങ്കിലാണ് അത് കൂടുതൽ ഭാഗ്യം കേട്ടോ. അപ്പൊ നമുക്ക് വാഴ നനഞ്ഞാൽ ചീരയും നനയുന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു കുട്ടി നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ആ രക്ഷിതാക്കൾ പോലും രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ അനുഗ്രഹിച്ച കുട്ടിയല്ലേ അവരെ കയ്യിലെ. അപ്പോ ആ മകനാളിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കടാക്ഷം കൂടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമ്മൾ പറയാനുള്ളത് അഞ്ചാമത്തെ നക്ഷത്രം ഏതാന്നുള്ളതാണ്. അത് അനിഴം നക്ഷത്രമാണ്. അത് ശനിയുടെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ശിവൻ കൂടെ ഉണ്ടാവുകൊണ്ട് ശനിയുടെ ദോഷമൊന്നും അവർക്ക് തട്ടണില്ല കേട്ടോ അനിഴക്കാർക്ക്. അങ്ങനെയാണെങ്കിലും ഇവരുടെ സ്വഭാവം എന്താണെന്നറിയോ? നല്ല സ്വഭാവമാണ്. ഇവര് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിക്കുന്ന ആൾക്കാരാണ്, സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. അപ്പൊ സന്മനസ്സിന്റെ കൂടി ഒരു അടിമകളായിരിക്കും കേട്ടോ ഇവരെ, സന്മനസ്സുള്ളവരായിരിക്കും. അപ്പൊ ഇവരെ ആരും അങ്ങോട്ട് വേദനിപ്പിക്കാതിരിക്കുക. കാരണം അവരെ മനസ്സ് സന്മനസ്സാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, അവരെ പ്രവൃത്തിയിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോ അവർക്ക് ചുറ്റും ഒരു shivakavacham ഏത് സമയത്തും ഉണ്ടായിരിക്കും. അപ്പൊ ഈ 5 നക്ഷത്രത്തിൽ ജനിച്ചവർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ആരാണെങ്കിലും ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുകയാണ്, ഒരിക്കലും അഹങ്കരിക്കരുത്. രണ്ടാമതായിട്ട് നിങ്ങൾ ഒരിക്കലും ദൈവഭക്തി എപ്പോഴൊന്നും കൈവിടരുത് കേട്ടോ.
കാരണം ആ പാതയിൽ കൂടെ തന്നെ നിങ്ങൾ സഞ്ചരിക്കണം. അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങളോട് കോപിക്കും. കാരണം ശിവൻ ഭഗവാൻ കോപിക്കാനുള്ള ഇട ആരും വരുത്തരുത്. കാരണം ശിവഭഗവാന്റെ കോപത്തിന് ഇരയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷയില്ല മക്കളെ, അറിയാലോ. അപ്പൊ നിങ്ങൾ എപ്പോഴും എന്താ വേണ്ടത്? എന്നും രാവിലെ കുളിച്ചിട്ട് ശിവ ഭഗവാനെ ഒന്നുമില്ല, ഓം നമ ശിവായ നമ ഇത്ര പറഞ്ഞാൽ മതി. പഞ്ചാക്ഷരി മന്ത്രം അല്ലെങ്കിൽ നമശിവായ നമശിവായ ഏത് സമയത്ത് നിങ്ങൾ ഭജിക്കണം. പിന്നെ നിങ്ങളുടെ അടുത്തൊക്കെ ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ എന്തായാലും തൊഴാൻ പോകണം. ഇനിയിപ്പോ നമ്മ ഇപ്പൊ ഈ വീഡിയോ ചെയ്യണ സമയം തന്നെ നമ്മ പറയുക വെച്ചാൽ ശിവരാത്രിയുടെ അടുത്തുള്ള ദിവസങ്ങൾ തന്നെയാണ്. അപ്പൊ ഈ 5 നക്ഷത്രക്കാരും തീർച്ചയായിട്ടും ശിവഭഗവാനെ പോയി തൊഴുകണം. കാരണം നിങ്ങൾ വരുന്ന വരവും കാത്ത് ഭഗവാൻ അവിടെ കാത്തിരിക്കും മക്കളെ. ഞാനും ഒരു thiruvathira നക്ഷത്രമാണ്, ഒരിക്കലും ഞാൻ അഹങ്കരിക്കില്ല കേട്ടോ. ഞാനും പോകുന്നുണ്ട് എൻ്റെ ഭഗവാന്റെ അടുത്തേക്ക്. ഞാൻ നമശിവായ എന്നും ചൊല്ലാറുണ്ട് കേട്ടോ. ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കാത്ത ഒരു ദിവസവും ഇല്ല. രാവിലെ എണീക്കുമ്പോഴും ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കും, ഞാൻ കടക്കുമ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കും. സദാ സമയം സദാശിവൻ തന്നെയാണ് എന്നെ കൊണ്ട് നടത്തണം എന്നുള്ള പൂർണ്ണ വിശ്വാസമുള്ള ഒരു പെണ്ണ് തന്നെയാണ് കേട്ടോ ഞാൻ. ഒരുപാട് താഴേക്ക് പോയവൾ തന്നെയാണ് മക്കളെ. ഭഗവാന്റെ ഒരു കരം കൊണ്ടായിരിക്കാം ഞാൻ ഇങ്ങനെയെങ്കിലും ജീവിച്ചു പോകണം എന്നുള്ള വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ ഒരിക്കലും ഭഗവാൻ കൂടണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ അഹങ്കരിച്ചിട്ടില്ല മക്കളെ. ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം കൊണ്ട് എന്തുണ്ടായിരുന്നു എനിക്കിപ്പോ കുറെ അസുഖങ്ങളിൽ നിന്നൊക്കെ ഞാൻ ഒന്ന് മുക്തയായിട്ടുള്ള സമയമാണ് കേട്ടോ. ഇതറിയുന്നവരെ എനിക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പോഴും ഞാൻ അഹങ്കരിച്ചിട്ടൊന്നുമില്ല. അപ്പൊ നിങ്ങളും അഹങ്കരിക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞത് ഇഷ്ടപ്പെട്ടെങ്കിലും നിങ്ങൾ എല്ലാവരും നമശിവായ അത് മാത്രം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ തന്നെ എനിക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് എല്ലാവർക്കും വിശ്വാസമാണ്. ഞാൻ ഈ ഒരു നുണ പറയല്ല മക്കളെ, ഇതൊക്കെ ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ജാത്യാലുള്ളതാണ്, ഇതൊന്നും തൂത്താ പോണതല്ലേ ഇനി. അപ്പൊ നിങ്ങൾ ജനിച്ചു വരുമ്പോൾ തന്നെ shivakavacham നിങ്ങളുടെ കൂടെ ഉണ്ട്, അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും കമന്റ് ബോക്സിൽ എന്താ ചെയ്യണ്ടേ? ഓം നമ ശിവായ അല്ലെങ്കിൽ വെറും പഞ്ചാക്ഷരി നമ ശിവായ ഇത് മാത്രം എനിക്ക് കമന്റ് ചെയ്യണം. എനിക്ക് വിശ്വസിക്കാലോ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ കുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും ഇത് ഷെയർ ചെയ്യണം കേട്ടോ. അറിയാത്ത ഒരുപാട് പേരുണ്ട്. നമുക്ക് shivakavacham നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആത്മവിശ്വാസം മക്കളെ ജീവിതത്തിൽ, അഹങ്കരിക്കാനല്ല, ഒരു ആത്മവിശ്വാസം ഇല്ല, എന്നെ ദൈവം കൈവിടില്ല. അപ്പൊ നമ്മളെ മനസ്സിലേക്ക് ഒരു പോസിറ്റീവ് എനർജിയാണല്ലേ ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താ മക്കളെ വേറെ ഒന്ന് വേണോ? നമ്മൾ എന്ത് എന്താ അടിയിൽ പെട്ടുപോയാലും നമുക്ക് പതുക്കെ പൊന്താൻ പറ്റും മക്കളെ. നെഗറ്റീവ് അടിച്ച് നമ്മൾ തിരിയണ്ട. ഭഗവാന്റെ ഒരു എന്താ നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മൾ മുങ്ങിത്താഴാൻ പോണ സമയത്ത് ഒരു വൈക്കോൽ തുറുമ്പ് കിട്ടിയാലും നമ്മൾ അതിൽ പിടിച്ച് രക്ഷപ്പെടുന്ന, അങ്ങനെയാണ് ഭഗവാന്റെ ഒരു കവചം കൂടെ ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞാലേ. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഷെയർ ചെയ്യണം എല്ലാവർക്കും കേട്ടോ. അപ്പൊ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലെ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്താൽ അമ്മ പറഞ്ഞ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ആരും മറക്കരുത്, നമശിവായ കമന്റ് ചെയ്യണം. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.